പ്രിയമുള്ളവരെ, നമ്മൾ ഈ റോഡ് വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. NH 47 Kuthiran നമുക്കറിയാമല്ലോ, കുതിരാൻ തുരങ്കത്തിന് ആ തുരങ്കം വരുന്നതിന് മുമ്പുള്ള റോഡാണിത്. ഈ റോഡ് ഇപ്പോൾ വളരെ ഭീതിജനകമായ ഇഴജന്തുക്കളുടെ വന്യജീവികളുടെ ഒക്കെ ഭയങ്കര ശല്യമാണ്. ഒറ്റക്കാർക്കും ഇതിൽ പോകാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഈ റോഡ് ഉപയോഗപ്രദമാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആവശ്യം ഭരണാധികാരികളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ ടണലിന് എന്തെങ്കിലും സംഭവിച്ചാൽ, കുതിരാനിലെ ആ ടണലുണ്ടല്ലോ, ആ തുരങ്കത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ബദലായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു റോഡാണിത്. പക്ഷേ അധികാരികൾ ഇതിനെ നശിക്കാൻ വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രദേശവാസികൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ ബസ് റൂട്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നിരവധി കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അധികാരികൾ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഈ റോഡ് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതിനെ പരിപാലിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പഴയ റോഡാണ് ഇത്, കണ്ടാലേ NH 47 നമ്മൾ നിരവധി വാഹനങ്ങൾ കടന്നുപോയ റോഡാണിത്. കണ്ടില്ല, പഴയ ഒരു കോവിൽ വീട് ഇപ്പോൾ ഉണ്ട്. ആ പഴയ ആളുകൾ ചില്ലറയൊക്കെ എറിഞ്ഞു കൊടുത്തിരുന്ന സ്ഥലമാണിത്. പഴയ ജനങ്ങളുടെ ആവശ്യത്തിന് ഉപകാരപ്പെടുന്ന തരത്തിൽ ഈ റോഡിനെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നത് വരെ ഇതൊന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അധികാരികൾ ഉണരട്ടെ. ഈ റോഡ് ജനങ്ങൾക്ക്, പ്രദേശവാസികളായ ജനങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. ഒരു ബദലായിട്ട് ഈ റോഡുണ്ടാകട്ടെ.